നമസ്കാരം. ഇന്ന് ഒരു കിടപ്പറ കഥയാണ് നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾ അശ്ലീലം ദർശിക്കരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു വലിയ ആശയം പറയാൻ വേണ്ടി ഒരു മനുഷ്യൻ എഴുതിയതാണ്. ആ എഴുതിയ ആളുടെ പേരറിയില്ല, എനിക്ക് വാട്സപ്പിൽ അയച്ച് കിട്ടിയതാണ്. ഈ വളരെ രസകരമായി തോന്നിയുകൊണ്ട് ഞാൻ ഈ ആശയം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നമുക്ക് തുടങ്ങാം. കെട്ടിയോൾ അന്നക്കുട്ടി കല്യാണത്തിന് പോയ തക്കം നോക്കി തോമാച്ചായൻ അയലത്തുകാരി ജാൻസി പെണ്ണിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഞാനിന്ന് തോട്ടത്തിൽ പോകുന്നുണ്ടെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്, അവളിനി വൈകിയേ വരൂ എന്ന് ജാൻസി പെണ്ണിനോട് തോമാച്ചായൻ പറഞ്ഞു. ഇതാണ് അവസരങ്ങൾ വീണ് കിട്ടുമ്പോഴുള്ള കൃത്യമായ പ്ലാനിങ്ങും അതനുസരിച്ചുള്ള ആസൂത്രണവും എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കല്യാണത്തിന് പോയ അന്നക്കുട്ടി അയലത്തുള്ള സണ്ണിയെ വിളിച്ചു. അതായത് ജാൻസി പെണ്ണിനെ കെട്ടിയോനെ. എടാ, അത് ഞാനിന്ന് തോട്ടത്തിൽ പോകുന്നുണ്ട്, നീ വീട്ടിലോട്ട് വാ. ബ്രാക്കറ്റിൽ ഇതിനും അവസരങ്ങൾ പാഴാക്കരുതെന്ന് പഴമക്കാർ പറയാറുണ്ട്. കല്യാണത്തിന് പോയ അന്നക്കുട്ടി വീട്ടിലേക്ക് വരുന്നത് ജാലകപ്പഴുതിലൂടെ തോമാച്ചായൻ കണ്ടു. ഉടനെ ജാൻസി പെണ്ണിനെ പിടിച്ച് കട്ടിലിന് കീഴിൽ ഒളിപ്പിച്ചു. കെട്ടിയോനെ വീട്ടിൽ കണ്ട് അന്നക്കുട്ടി ഞെട്ടിപ്പോയി. തോമാച്ചാൻ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ചോദിച്ചു, എന്താടി നീ കല്യാണത്തിന് പോയില്ലേ? ഓ, ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ മുതൽ വയറിനൊരു ദീനക്കേട്. വയറിന് സുഖമില്ലേ, പിന്നെ കല്യാണത്തിന് പോയിട്ട് എന്നാ കാര്യമാണ്? തോമാച്ചായൻ പറഞ്ഞു, എനിക്കും രാവിലെ മുതൽ വയറിനൊരു കൊളുത്തിപ്പിടി, അതാ ഞാൻ തോട്ടത്തിൽ കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന് വെച്ചത്. ബ്രാക്കറ്റിലുണ്ട്, ഇതാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ, സാഹചര്യങ്ങൾക്കനുസരിച്ച് ആശയവിനിമയം നടത്താനുള്ള അപാരമായ കഴിവ്. തോമാച്ചായൻ ബാത്റൂമിലേക്ക് കയറിയതും അയലത്തുകാരൻ സണ്ണിക്കുട്ടി വീട്ടിലേക്കെത്തി. അന്നക്കുട്ടി അയാളെ കട്ടിലിന് കീഴിലേക്കാക്കിയിട്ട് പറഞ്ഞു, അത് ഞാൻ കുറച്ച് കഴിഞ്ഞേ പോകൂ, നീ ഇവിടെ ഇരി. കട്ടിലിൻ്റെ കീഴിലുണ്ടായിരുന്ന അയലത്തുകാരി ജാൻസി പെണ്ണ് പുതിയ അഡ്മിഷനെ തുറിച്ചു നോക്കി. തൻ്റെ കെട്ടിയോൻ സണ്ണിച്ചായൻ. ബ്രാക്കറ്റിൽ ഒരേ തെറ്റുകൾ ചെയ്യുന്നവർ പരസ്പരം കുറ്റപ്പെടുത്തുകയില്ല, ഇതൊരു അടിസ്ഥാന പ്രമാണമാണ്. തോമാച്ചായൻ തോട്ടത്തിൽ പോവാൻ കെട്ടിയോളും കെട്ടിയോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ തോമാച്ചായനും കാത്തിരുന്നു. കാത്തിരുന്ന് മടുത്തപ്പോൾ സണ്ണിച്ചനും ജാൻസി പെണ്ണും കട്ടിലിനിടയിൽ നിന്ന് വെളിയിലിറങ്ങി. സണ്ണിച്ചനെ മുറിയിൽ കണ്ട് തോമാച്ചായൻ ഞെട്ടി, ജാൻസി പെണ്ണിനെ കണ്ട് അന്നക്കുട്ടിയും. നാലുപേരും പരസ്പരം പിന്നെ നോക്കിയില്ല. കുറച്ചു നേരം അവിടെ മൗനം പരന്നു. ബ്രാക്കറ്റിൽ ഇതാണ് വളരെയധികം സങ്കീർണമായൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോഴുള്ള ആത്മനിയന്ത്രണം. സമചിത്തത വീണ്ടെടുത്ത തോമാച്ചായൻ അയലത്തുകാരോട് കുശലങ്ങൾ തിരക്കി. അന്നക്കുട്ടി കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് വന്നു. ഇറങ്ങാൻ നേരം തോമാച്ചായൻ സണ്ണിച്ചനോട് പറഞ്ഞു, ഇപ്പോൾ നമ്മൾ നാല് പേർക്ക് മാത്രമേ എല്ലാം അറിയൂ, അഞ്ചാമതൊരാൾ അറിഞ്ഞാൽ നാറ്റക്കേസാണ്, അതുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ അങ്ങ് പോവാം. അന്നക്കുട്ടി ദയനീയമായി ചിരിച്ചു. ജാൻസി പെണ്ണും. കഥ അവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ താഴെ ഒരു കുറിപ്പുണ്ട്. ഈ കഥയും Kerala ത്തിലെ L D F U D F രാഷ്ട്രീയക്കാരും തമ്മിൽ ലേശം ബന്ധമില്ലാതില്ല. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും നന്നായി അറിയാം ഓരോ അധികാര കസേരയിലും ഇരിക്കുന്നവർ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ പുറമേ പലതും പറയുമെങ്കിലും അകമേ അബദ്ധമൊന്നും ഇരുകൂട്ടരും കാട്ടാറില്ല. അത് രണ്ട് കൂട്ടരുടെയും നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്നതാണ്. ഇതൊക്കെ കൊണ്ടാണ് ദരിദ്രനാരായണന്മാരായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ പല പ്രമുഖ മന്ത്രിമാരും കോടീശ്വരന്മാരായി ഇന്നും ജനസേവനം തുടരുന്നത്.
ഇതൊക്കെ കണ്ടാലും പൊതുജനങ്ങളുടെ ചിന്താഗതികളിൽ മാറ്റം വരാത്തത് കൊണ്ട് തന്നെയാണ് പൊതുജനങ്ങളെ മൊത്തത്തിൽ വിഡ്ഢികളെന്ന് വിളിക്കുന്നത്. ഇനി ഒരു യാഥാർത്ഥ്യം കൂടി പറയട്ടെ. ഈ പൊതുജനങ്ങളിൽ ചിലർ ഈ പോസ്റ്റിൻ്റെ ആദ്യം എഴുതിയ വരികൾ കണ്ടാണിത് വായിക്കുന്നതെന്ന് വേറൊരു സത്യം. അതാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ശരിയല്ലേ? ഒരു കിടപ്പറ കഥ എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് വായിക്കാനുള്ള ക്യൂരിയോസിറ്റി ഇത് തന്നെ മാധ്യമങ്ങളും ചെയ്യുന്നു എന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ ആക്ഷേപഹാസ്യത്തിലൂടെ ഒരു നഗ്നസത്യം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ഈ അജ്ഞാതനായ എഴുത്തുകാരൻ. ആ എഴുത്തുകാരന് ബിഗ് സല്യൂട്ട്. ആരായാലും ഈ കഥ ചിരിച്ചുകൊണ്ടാണെങ്കിലും വായിച്ച് എൻ്റെ ഉള്ളിൽ ഒരു യാഥാർത്ഥ്യം തെളിഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഉള്ളിലും ഈ യാഥാർത്ഥ്യം ഉണ്ടാവണം. ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും, ഇന്നത്തെ ഭരണപക്ഷം നാളെ പ്രതിപക്ഷമാണ്, നാളത്തെ പ്രതിപക്ഷം ഇന്നത്തെ ഭരണപക്ഷമായിരിക്കാം. Kerala ത്തിൽ സ്വാഭാവികമായി അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾക്കൊരു അബദ്ധം പറ്റി. അടുത്ത പ്രാവശ്യം ആരെ അധികാരത്തിലേക്ക് കൊണ്ടുവരും? ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം ഈ നശിച്ച് നട്ടം തിരിഞ്ഞിരിക്കുന്ന ഈ Kerala സംസ്ഥാനത്തിലേക്ക് ഇനി UDF ആണ് വരുന്നത് എന്ന് വിചാരിക്കുക. അടുത്ത ദിവസം മുതൽ LDF ഇൻ്റെ യുദ്ധം തുടങ്ങും, കോലാഹലം തുടങ്ങും, ഡിവൈഎഫ്ഐയുടെ സമരം തുടങ്ങും. Kerala വീണ്ടും രക്തക്കളമാകും. ഒരു കാര്യത്തിനും പണമുണ്ടാവില്ല. അതുകൊണ്ട് ഏറ്റവും ബുദ്ധിപൂർവമായ കാര്യം വീണ്ടും LDF ഇനെ തന്നെ അധികാരത്തിലെത്തിക്കുക. അധികാരത്തിലെത്തിച്ചുകൊണ്ട് അവർ കിടന്ന് ചക്രശ്വാസം വലിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞതുപോലെ ആരോഗ്യവാനായ മനുഷ്യന് വരെ ചിലപ്പോൾ ടാക്സ് ചുമത്തിയേക്കാം. പക്ഷേ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയം നാശമായി പോകും ഈ Kerala ത്തിൽ നിന്ന്. ആ പാർട്ടി ഇല്ലാതാവും. പൊറോട്ട അടിക്കാനും ദോശ ചുടാനും ചായ ഉണ്ടാക്കാനും ഇവിടെ നിന്നും ഇന്ന് പാർട്ടിയുടെ സജീവ പ്രവർത്തകർ എന്ന് പറയുന്നവർ മറ്റ് സമ്പന്ന സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറും. അത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിക്കുക, വോട്ട് ചെയ്യാൻ പോകുമ്പോൾ മോഹവലയത്തിൽ പെട്ടുപോകരുത്. ദരിദ്രദാനാടന്മാരായി ജീവിക്കുന്ന Kerala ത്തിലെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച ഈ അവസ്ഥയിൽ ജീവിക്കുന്ന നമ്മൾ ആരെ ജയിപ്പിക്കണമെന്ന് നിങ്ങൾ ഇപ്പോൾ മുതൽ ആലോചിച്ചു തുടങ്ങുക. ശരിക്കും ഇലക്ഷൻ കാലമാകുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും. ആ ഉത്തരത്തിൽ നിന്ന് മാറാതിരിക്കുക. Thank you.